ഇന്ത്യൻ ഫുട്ബോളിന്റെ തകർച്ചയുടെ പ്രത്യേക പരിതസ്ഥിതിയിൽ ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കാൻ ആര് വരും എന്നുള്ള ചോദ്യത്തിന് ആർക്കും യാതൊരു മറുപടിയില്ല. പക്ഷേ ഇന്ത്യൻ ഫുട്ബോളിനെ രക്ഷിക്കാൻ ഒരാളെ കൊണ്ട് കഴിയും എന്നുറച്ച് വിശ്വസിക്കുകയാണ് ഈസ്റ്റ് ബംഗാൾ മാനേജ്മെന്റ്. അത് വേറെ ആരെയും കൊണ്ടല്ല, ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കൊണ്ട് ഇന്ത്യൻ ഫുട്ബോളിനെ പുനരുജ്ജീവിപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള ഉറച്ച വിശ്വാസത്തിലാണ് ഈസ്റ്റ് ബംഗാളിന്റെ അധികൃതർ. അതുകൊണ്ട് തന്നെ അവർ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു കത്ത് അയച്ചിട്ടുണ്ട്. ആ കത്തിനകത്ത് "Urgent appeal for intervention intervention to review revive Indian football" എന്ന പേരിലാണ് അവർ ആ കത്തയച്ചിരിക്കുന്നത്. കാരണം ഇന്ത്യൻ ഫുട്ബോളിനെ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും അടിയന്തരമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാവണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അവർ ഇത്തരത്തിലൊരു റിക്വസ്റ്റ് ലെറ്റർ അയച്ചിട്ടുള്ളത്. അപ്പം നിലവിൽ ഇന്ത്യൻ ഫുട്ബോളിന്റെ സ്ഥിതി എത്രമാത്രം പരിതാപകരമാണ് എന്ന് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഒരു അവസ്ഥയ്ക്ക് എന്തെങ്കിലും അപ്ലിഫ്റ്റ്മെന്റ് ഉണ്ടാക്കാൻ നരേന്ദ്രമോദിക്ക് കഴിയുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ഏതായാലും നരേന്ദ്രമോദിക്ക് കഴിയും എന്ന് ഈസ്റ്റ് ബംഗാൾ ഉറച്ചു വിശ്വസിക്കുന്നു. അപ്പം മോദിയുടെ പ്രത്യേക ഇടപെടലിൽ ഇന്ത്യൻ ഫുട്ബോളിൽ എന്തെങ്കിലും അത്ഭുതങ്ങൾ നടക്കുമോ എന്നറിയാൻ കാത്തിരിക്കാം. ഏതായാലും പ്രധാനമന്ത്രിക്ക് ഒരു ക്ലബ്ബ് ഒഫീഷ്യൽ ലെറ്റർ പാഡിൽ കത്തയച്ചിട്ടുണ്ടല്ലോ. സോ അതിന്റെ മറുപടി എന്തായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ ഫോളോ അപ്പ് എന്തൊക്കെയായിരിക്കും എന്ന് നമുക്ക് കാത്തിരുന്നറിയാം.